നമസ്കാരം, വിഷനോറ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിലുള്ള ration card മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാനുള്ള അപേക്ഷകൾ അക്ഷയ കേന്ദ്രം വഴി നവംബർ ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ പത്ത് വരെ സമർപ്പിക്കാം. എല്ലാ അംഗങ്ങളുടെയും ആധാർ ration കാർഡിൽ ലിങ്ക് ചെയ്തവരുടെ അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. മുൻഗണനാ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യതയില്ലാത്തവരുടെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി, കാർഡിൽ ഏതെങ്കിലും അംഗം സർക്കാർ പൊതുമേഖലാ ജീവനക്കാരൻ, ആദായ നികുതിദായകൻ, സർവീസ് പെൻഷനർ, ആയിരം ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള വീടിന്റെ ഉടമ, നാല് ചക്രവാഹനം സ്വന്തമായുള്ളയാൾ, സ്വയം ഓടിക്കുന്ന ഒരു ടാക്സി ഒഴിച്ച്, പിന്നെ professionals, doctor, engineer, advocate, I T, nurse, C A തുടങ്ങിയവ. രണ്ടാമത്തെ മാനദണ്ഡം വരുന്നത് കാർഡിൽ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരേക്കറിൽ കൂടുതൽ സ്ഥലം, ഇരുപത്തയ്യായിരം രൂപ പ്രതിമാസ വരുമാനം. മേൽ അയോഗ്യതകൾ ഇല്ലാത്ത കുടുംബങ്ങളിൽ താഴെ പറയുന്ന വിഭാഗങ്ങൾക്ക് മാർക്ക് അടിസ്ഥാനമില്ലാതെ മുൻഗണനയ്ക്ക് അർഹതരാണ്. ആശ്രയ പദ്ധതി, ആദിവാസി, ക്യാൻസർ ഡയാലിസിസ്, അവയവമാറ്റം, എച്ച് ഐ വി, വികലാംഗർ, ഓട്ടിസം, ലെപ്രസി, നൂറ് ശതമാനം തളർച്ചാ രോഗികൾ, നിരാലംബരായ സ്ത്രീ, വിധവ, അവിവാഹിത, ഡൈവോഴ്സേഴ്സ്, കുടുംബനാഥ ആണെങ്കിൽ പ്രായപൂർത്തിയാവാത്ത പുരുഷന്മാർ കാർഡിൽ പാടില്ല. ഇവ കഴിഞ്ഞ് മാർക്ക് അടിസ്ഥാനത്തിലുള്ള മുൻഗണന അനുവദിക്കും. മാർക്ക് ഘടകങ്ങൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഒമ്പതിൽ ബി പി എൽ സർവേ പട്ടിക അംഗം അല്ലെങ്കിൽ ബി പി എൽ അർഹതയുള്ളവർ, ഹൃദ്രോഗം, മുതിർന്ന പൗരന്മാർ, തൊഴിൽ, പട്ടികജാതി, വീട് സ്ഥലം ഇല്ലാത്തവർ, വീടിന്റെ അവസ്ഥ, സർക്കാർ ഭവന പദ്ധതി അംഗം, വൈദ്യുതി, കുടിവെള്ളം, കക്കൂസ് ഇവ ഇല്ലാത്തത്. അവശത ഘടകങ്ങൾ തെളിയിക്കുന്ന സാക്ഷ്യപത്രം അല്ലെങ്കിൽ രേഖകൾ അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ബി പി എൽ അപേക്ഷ നൽകാൻ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തുന്ന അപേക്ഷകർ ഇനി പറയുന്ന സർട്ടിഫിക്കറ്റുകൾ കയ്യിൽ കരുതേണ്ടതാണ്. ഒന്ന്, ആശ്രയ വിഭാഗം, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രം. രണ്ട്, ഡയാലിസിസ് ഉൾപ്പെടെ ഗുരുതര മാരക രോഗങ്ങളുള്ളവർ ചികിത്സാ രേഖകളുടെ പകർപ്പ് കൊണ്ടുവരണം. മൂന്ന്, പട്ടിക വിഭാഗം അല്ലെങ്കിൽ വർഗം, തഹസിൽദാർ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം. നാല്, ഗൃഹനാഥ വിധവയാണെങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന നോ റീമാരേജ് സർട്ടിഫിക്കറ്റ്, നിലവിലെ പെൻഷൻ രേഖകൾ മുതലായവ. അഞ്ച്, സ്വന്തമായി സ്ഥലമില്ലാത്തവർ വില്ലേജ് ഓഫീസ് നൽകുന്ന ഭൂരഹിത സർട്ടിഫിക്കറ്റ്. ആറ്, രണ്ടായിരത്തി ഒമ്പതിലെ ബി പി എൽ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത എന്നാൽ ബി പി എൽ പട്ടികയിൽ ഉൾപ്പെടാൻ അർഹതയുള്ളവർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രം. ഏഴ്, ഏതെങ്കിലും ഭവന പദ്ധതി പ്രകാരം വീട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ വീട് നൽകിയ വകുപ്പിൽ നിന്നുള്ള സാക്ഷ്യപത്രം. എട്ട്, ration കാർഡിൽ രേഖപ്പെടുത്തിയ വരുമാനത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ്.
ഒൻപത്, ration കാർഡിൽ നൽകിയിട്ടുള്ള കെട്ടിട വിസ്തീർണത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി നൽകുന്ന വീടിന്റെ വിസ്തീർണം കാണിക്കുന്ന സാക്ഷ്യപത്രം. പത്ത്, രണ്ടായിരത്തി ഒമ്പതിൽ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട കുടുംബം ആണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട സാക്ഷ്യപത്രം. പതിനൊന്ന്, സ്വന്തമായി വീടില്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭവനരഹിത സാക്ഷ്യപത്രം. പന്ത്രണ്ട്, ഭിന്നശേഷിയുള്ളവർ ഭിന്നശേഷി തെളിയിക്കുന്ന മെഡിക്കൽ അല്ലെങ്കിൽ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്. മേൽപ്പറഞ്ഞ രേഖകൾ അപേക്ഷയ്ക്കൊപ്പം സമർപ്പിച്ചിട്ടുണ്ട് എന്ന് കാർഡുടമകൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അപേക്ഷ സംബന്ധിച്ച് ഫോണിൽ വരുന്ന മെസ്സേജ് കൃത്യമായി നിരീക്ഷിക്കേണ്ടതാണ്. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്താണ്. ഇതുപോലെ വളരെ ഇൻഫർമേറ്റീവായ വീഡിയോകൾ അറിയുവാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. അടുത്തൊരു information വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.